വെളിയംങ്കോട് ചന്ദനക്കുടം നേർച്ചയ്ക്ക് കൊടിയേറ്റത്തോടെ തുടക്കം. രണ്ടു ദിവസത്തെ വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ചയ്ക്ക് കൊടിയേറ്റത്തോടെ തുടക്കമായി. വൈകിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കാഴ്ചവരവുകൾ എത്തിച്ചേരും. ആദ്യ ദിവസം രാത്രി ഒന്ന് വരെയും രണ്ടാം ദിവസം മൂന്ന് വരെയുമാണ് കാഴ്ചവരവുകൾക്ക് അനുമതി. തണ്ണിത്തുറ ഗ്രാമം, പുറങ്ങ്, വെളിയംകോട്, പുതിയിരുത്തി, പത്തുമുറി, പാലപ്പെട്ടി, അയ്യോട്ടിച്ചിറ എന്നിവിടങ്ങളിൽ നിന്നുള്ള വരവുകളാണ് രണ്ടു ദിവസത്തെ നേർച്ചയ്ക്കായി എത്തിച്ചേരുക. ഹാഷിം കോയത്തങ്ങൾ, ആറ്റക്കോയത്തങ്ങൾ, കുഞ്ഞുകോയത്തങ്ങൾ, വാലിൽ ഖലീൽ, വെളിയംകോട് പഞ്ചായത്ത് മെമ്പർമാരായ വേലായുധൻ, താഹിർ തണ്ണിത്തുറയ്ക്കൽ എന്നിവർ കൊടിയേറ്റത്തിന് നേതൃത്വം നൽകി.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.